കോൺഗ്രസിനെ സംബന്ധിച്ച രണ്ട് മരണങ്ങളാണ് അവരെ പ്രതിസന്ധിയിലാക്കുന്നത്. ഒന്നൊരു ഇരട്ട കൊലപാതകവും മറ്റൊന്ന് ഇരട്ട ആത്മഹത്യയുമാണ്. ഇരട്ട കൊലപാതകത്തിൽ ഇരകളാക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇരട്ട ആത്മഹത്യയിൽ കോൺഗ്രസ് പ്രതിക്കൂട്ടിലാണ്. പെരിയ ഇരട്ട കൊലപാതക കേസിൽ 4 പ്രതികൾക്ക് ജാമ്യം നൽകിയത് കൊണ്ട് ഹൈക്കോടതി വിധിച്ചപ്പോൾ DCC treasurer ആത്മഹത്യയിൽ വലഞ്ഞിരിക്കുകയായിരുന്നു കോൺഗ്രസ്. എന്നാൽ ഇപ്പോൾ കോടതി വഴി ചെറിയൊരു ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. 15 വരെ പ്രതികളെ അറസ്റ്റ് ചെയ്യരുത് എന്ന കോടതി വാക്കാൽ നിർദ്ദേശം നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയാണ് പോലീസിന് നിർദ്ദേശം നൽകിയത്. കേസ് ഡയറി ഈ മാസം 15-ന് ഹാജരാക്കുവാനും പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടു. IC ബാലകൃഷ്ണനും ND അപ്പച്ചനുമാണ് ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. IC ബാലകൃഷ്ണനും ND അപ്പച്ചനും രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ മാറി നിൽക്കാനായിരുന്നു ഇവർക്ക് കിട്ടിയ നിർദ്ദേശം. പ്രധാന പ്രതികളായ 3 നേതാക്കളും ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ജാമ്യാപേക്ഷയിൽ വിധി വരുന്നത് വരെ അറസ്റ്റിന് ശ്രമിക്കില്ല എന്ന് പോലീസും അറിയിച്ചിരുന്നു. DCC പ്രസിഡന്റും MLA-യും ഉൾപ്പെടെ ജില്ലയിലെ പ്രമുഖ നേതാക്കൾ ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതികളായതോടെയാണ് വയനാട്ടിൽ കോൺഗ്രസ് ഗുരുതര പ്രതിസന്ധിയിലായത്. അതിനിടയിൽ സഹകരണ ബാങ്കുകളിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ നിയമനത്തിനായി ഇടപെട്ടിട്ടില്ല എന്ന IC ബാലകൃഷ്ണന്റെ വാദം പൊളിയുകയാണ്. കോൺഗ്രസ് പ്രവർത്തകന്റെ മക്കളെ അർബൻ ബാങ്കിൽ നിയമനത്തിനായി ശുപാർശ ചെയ്യുന്ന IC Balakrishnan MLA-യുടെ കത്ത് ലഭിച്ചിരുന്നു. MLA-യുടെ സ്വന്തം ലെറ്റർ പാഡിൽ എഴുതിയ കത്തായിരുന്നു പുറത്തു വന്നത്. ബത്തേരി അർബൻ ബാങ്കിൽ സ്വീപ്പർ തസ്തികയിൽ കോൺഗ്രസ് പ്രവർത്തകന്റെ മകളെ നിയമിക്കുന്നതിനായിട്ടായിരുന്നു MLA ആവശ്യപ്പെട്ടത്. 2021-ലാണ് കത്തെഴുതിയത്. NM വിജയന്റെ മകൻ ജിജേഷിനെ പിരിച്ചുവിട്ട ഒഴിവിലേക്കായിരുന്നു ഈ നിയമനം നടന്നത്. MN Vijayan നൽകിയെന്ന് പറയപ്പെടുന്ന കത്തിന്റെ ആധികാരികത പരിശോധിച്ച ശേഷം നടപടിയെടുക്കാമെന്നായിരുന്നു പോലീസ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിനിടയിലാണ് MLA ഉൾപ്പെടെയുള്ളവരെ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. NM വിജയന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. അതേസമയം കത്തിന്റെ ഫോറൻസിക് പരിശോധന ഇനിയും പൂർത്തിയായിട്ടില്ല. കത്തുമായി ബന്ധപ്പെട്ട പോലീസ് NM വിജയന്റെ കുടുംബത്തോട് ചില കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. വിജയന്റെ കൈയക്ഷരം ഉൾപ്പെടെയുള്ള കുറിച്ചായിരുന്നു അന്വേഷണമെന്നായിരുന്നു വിവരം. 4 ആത്മഹത്യാ കുറിപ്പുകളായിരുന്നു വിജയന്റെ പേരിൽ പുറത്തു വന്നത്. ഡിജിറ്റൽ തെളിവുകളും പോലീസ് ശേഖരിച്ചു വരുന്നുണ്ട്. NM Vijayan മകന്റെയും മരണവുമായി ബന്ധപ്പെട്ട KPCCയും അദ്ദേഹത്തിന്റെ കുടുംബവും കഴിഞ്ഞ ദിവസം അനുനയത്തിലെത്തിയിരുന്നു. പാർട്ടിക്കൊപ്പം നിൽക്കുന്നു എന്നാണ് KPCC സംഘം നിർദ്ദേശിച്ചതിന് പിന്നാലെ MN വിജയന്റെ കുടുംബം വ്യക്തമാക്കിയത്. ഇതിനിടയിലായിരുന്നു പോലീസിന്റെ പുതിയ നീക്കം നടന്നതും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് MLA-ക്കെതിരെ കേസ് ചുമത്തിയതും. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. DCC president ND Appachan, KK Gopinathan, അന്തരിച്ച മുൻ DCC president PV Balachandran എന്നിവരും പ്രതികളാണ്. ഇതിൽ KK Gopinathan കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണ്.